മനുഷ്യാവകാശ കമ്മീഷൻ ദേശീയ ദേശീയ തലത്തിൽ രാമസുബ്രഹ്മണ്യൻ, വി രാമസുബ്രഹ്മണ്യൻ. സംസ്ഥാന തലത്തിൽ അലക്സാണ്ടർ തോമസ്. മനുഷ്യാവകാശ കമ്മീഷൻ രാമനും അലക്സനും. രാമൻ അല്ല മനുഷ്യൻ. പഠിച്ചോളൂ കോഡ്. മനുഷ്യാവകാശ കമ്മീഷനിൽ രാമൻ അല്ല മനുഷ്യൻ, രാമനല്ല മനുഷ്യൻ, രാമനല്ല മനുഷ്യൻ കോഡ്. വിവരാവകാശ കമ്മീഷൻ ദേശീയ തലത്തിൽ ഹീരാലാൽ സമരിയ, സംസ്ഥാന തലത്തിൽ വി ഹരിനായർ. ഹീരയും ഹരിയും, ഹീരയും ഹരിയും, ഹീരയും ഹരിയും, ഹീര വള്ളി തിരിച്ചിട്ട ഹരി. ഹീരാലാൽ സമരിയ, വി ഹരിനായർ സംസ്ഥാന തലത്തിൽ. ധനകാര്യ കമ്മീഷൻ ദേശീയ തലത്തിൽ അരവിന്ദ് പനഗിരിയ, സംസ്ഥാന തലത്തിൽ കെ എൻ ഹരിലാൽ. ധനകാര്യ കമ്മീഷൻ ദേശീയ തലത്തിൽ അരവിന്ദ് പനഗിരിയ, അരവിന്ദ് പനഗിരിയ, സംസ്ഥാന തലത്തിൽ കെ എൻ ഹരിലാൽ. പനഗിരിയ ഹരിലാൽ, ഗിരിയ ഹരിലാൽ, ഗിരിയ ഹരിലാൽ. കെ എൻ ഹരിലാലാണ്, ശ്രദ്ധിച്ചോളൂ. വനിതാ കമ്മീഷൻ ദേശീയ തലത്തിൽ വിജയ കിഷോർ രഹത്കർ, വിജയ കിഷോർ രഹത്കർ. സംസ്ഥാന തലത്തിൽ പി സതീദേവി. വിജയ കിഷോർ രഹത്കർ, പി സതീദേവി. ദേവിക്ക് വിജയമുണ്ട്. ബാലാവകാശ കമ്മീഷൻ ദേശീയ തലത്തിൽ തൃപ്തി ഗർഹ, സംസ്ഥാന തലത്തിൽ കെ വി മനോജ് കുമാർ. മനോജ് കുമാർ, അതായത് ഈ ഭയങ്കര മന കുട്ടികളെ കാണുമ്പോൾ മനോഹരമൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര തൃപ്തിയായിരിക്കും, അത് ആലോചിച്ച് വെച്ചോളൂ. അപ്പോൾ ദേശീയ തലത്തിൽ തൃപ്തി ഗർഹ, കെ വി മനോജ് കുമാർ സംസ്ഥാന തലത്തിൽ. പട്ടികജാതി കമ്മീഷൻ ദേശീയ തലത്തിൽ കിഷോർ മക്വാന, കിഷോർ മക്വാന. സംസ്ഥാന തലത്തിൽ B S Maoji. Kishore Makwana, B S Maoji. അതായത് മാവോയിസ്റ്റുകളൊക്കെ എന്ത് ചെയ്യും? മക്കൂല്ലേ? അങ്ങനെ ആലോചിച്ചല്ലോ. പട്ടികജാതിയാണ്, പട്ടികജാതിയാണ്. ഈ ജാതിയായിട്ടുള്ള മാവോയിസ്റ്റുകളൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും? മക്കി കൊണ്ടുപോകും അല്ലേ? മക്കി കൊണ്ടുപോകും. അപ്പോൾ ബി എസ് മാവോജി സംസ്ഥാന തലത്തിൽ, ദേശീയ തലത്തിൽ കിഷോർ മക്വാന. പട്ടികജാതി കമ്മീഷൻ ഇപ്പോൾ നമ്മൾ പറഞ്ഞു. പട്ടികവർഗ കമ്മീഷൻ ദേശീയ തലത്തിൽ അന്തർ സിംഗ് ആര്യ. പട്ടികവർഗം അല്ലേ? വർഗം ജാതി മക്വാനയാണെങ്കിൽ വർഗം അറിയുമ്പോൾ അറ് വരുന്നത് അന്തർ സിംഗ് ആര്യ. സംസ്ഥാന തലത്തിൽ ബി എസ് മാവോജി തന്നെയാണ്. അപ്പോൾ പട്ടികജാതി കമ്മീഷനിൽ ബി എസ് മാവോജി തന്നെയാണ്. പട്ടികവർഗ കമ്മീഷനിൽ സംസ്ഥാന തലത്തിൽ ബി എസ് മാവോജിയാണ്. അപ്പോൾ നമ്മൾ ദേശീയം മാത്രം നോക്കിയാൽ മതി. ദേശീയത്തിൽ കിഷോർ മക്വാന, മക്വാന ജാതി ഭയങ്കര മക്വാന ഭയങ്കര ജാതിയായിട്ട് മക്കിക്കൊണ്ട് പോകൂലേ?
അതേപോലെ തന്നെ അന്തർ സിംഗ് ആര്യ, അന്തർ സിംഗ് ആര്യ പട്ടികവർഗമാണ്, ഒരു വർഗമാണ്, അതിന്റെ ഉള്ളിലല്ലേ ഒരു വർഗം. അന്തർ പറയുമ്പോൾ ഉള്ളിലല്ലേ, അന്തർ സിംഗ് പട്ടികവർഗം. പിന്നാക്ക കമ്മീഷൻ ദേശീയ തലത്തിൽ ഹൻസ്രാജ് ഗഗാറാം, ഹൻസ്രാജ് ഗഗാറാം അഹിർ. അതായത് ഈ പിന്നാക്കം നിൽക്കണ ആളുകളൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുക, ഹാൻഡ്സ് വയ്ക്കുക അല്ലേ, ആലോചിച്ചോളൂ. സംസ്ഥാന തലത്തിൽ ജി ശശിധരൻ, ജി ശശിധരൻ. പിന്നാക്കം പോയി നിൽക്കണവരൊക്കെ എന്തുകൊണ്ടാണ് ശശിയായിട്ടല്ലേ, അങ്ങനെ ആലോചിച്ചോളൂ. പിന്നാക്ക കമ്മീഷൻ ദേശീയ തലത്തിൽ ഹൻസ്രാജ് ഗഗാറാം അഹിർ, സംസ്ഥാന തലത്തിൽ ജി ശശിധരൻ. ന്യൂനപക്ഷ കമ്മീഷൻ ദേശീയ തലത്തിൽ ഇക്ബാൽ സിംഗ് ലാൽപുര, ഇക്ബാൽ സിംഗ് ലാൽപുര ഒരു മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകളായിരിക്കും ന്യൂനപക്ഷത്തിൽ വരിക. അപ്പോൾ ദേശീയ തലത്തിൽ ഇക്ബാൽ സിംഗ് ലാൽപുര, ഇക്ബാൽ ഇക്ബാൽ ന്യൂനപക്ഷം, ന്യൂനപക്ഷമാകുമ്പോൾ അവരെപ്പോഴും ഇംഗ്ലാ ഇംഗ്ലാ പറഞ്ഞിട്ട് നടക്കും. അപ്പോൾ ഇക്ബാൽ. സംസ്ഥാന തലത്തിൽ A A Rasheed, A A Rasheed ന്യൂനപക്ഷം A A Rasheed, A A Rasheed. ഇനി U P S C Ajay Kumar ചോദിച്ച ക്വസ്റ്റ്യനാണ്. U P S C Ajay Kumar, P S C M R Baiju. U P S C Ajay കുമാറാണ്. അതായത് യു നമ്മൾ യു പി എസ് സി ഏറ്റവും വലിയൊരു എക്സാമാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും എന്താണ് ഭയങ്കര ജയമായിരിക്കും അല്ലേ, നമ്മളൊരിക്കലും അജയരൊന്നും ആവില്ല, അജയരാവില്ല. അപ്പോൾ ജയമായിരിക്കും Ajay Kumar. P S C M R Baiju, M R Baiju ആണ്. ലോക്പാൽ എ എം ഖാൻ ബിൽക്കറാണ്. പാല് ബിൽക്കാൻ പോയി എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ലോക്പാൽ എ എം ഖാൻ ബിൽക്കർ. ലോകായുക്ത എൻ അനിൽകുമാറാണ്. ലോകായുക്ത അനിൽകുമാറാണ്, എൻ അനിൽകുമാറാണ്. വിജിലൻസ് കമ്മീഷൻ ദേശീയ തലത്തിൽ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. വാസ്തവമായിട്ട് നമ്മൾ വിജിലൻസ് ആണല്ലേ, അവർ വാസ്തവം വാസ്തവം പറയുമ്പോൾ ശരിയായിട്ട് അവർ വിജിലൻസ് ചെയ്യൂലേ. സംസ്ഥാന തലത്തിൽ യോഗേഷ് ഗുപ്ത. വിജിലൻസ് ഒക്കെ എന്താണ് ഭയങ്കര യോഗ യോഗമുള്ളവരാണ്. സംസ്ഥാനത്തിലെ യോഗേഷ് ഗുപ്ത, ദേശീയ തലത്തിൽ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. വാസ്തവും യോഗവും വിജിലൻസ് ഒക്കെ ആ ഇവർക്കൊക്കെ ഭയങ്കര ഒരു യോഗമാണ് അല്ലേ, വാസ്തവത്തിലൊരു യോഗമാണ് വിജിലൻസ്.